കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കമ്മീഷൻ വാങ്ങിച്ച് അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ രാഷ്ട്രീയ പിൻബലത്തോടുകൂടി സംസ്ഥാനത്തിന് നൂറ്റി ഒന്ന് കോടി രൂപയുടെ നഷ്ടം വരുത്തി എന്ന എൻ്റെ ആരോപണത്തിന് അന്നത്തെ ധനകാര്യമന്ത്രി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുക ഞാൻ ഇന്നലെ ആരോപണം ഉന്നയിച്ച സമയത്ത് അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക്കിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചില്ല പക്ഷെ അദ്ദേഹം വന്നിപ്പോൾ അതിനെ ന്യായീകരിച്ചിരിക്കുകയാണ് അദ്ദേഹം അതിനെ ന്യായീകരിച്ചിരിക്കുകയും നിയമപരമായിട്ടാണ് ഈ നിക്ഷേപം നടത്തിയത് എന്ന് പറഞ്ഞിരിക്കുകയും എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനും സാമ്പത്തിക അധ്യാപകനും പത്തു വർഷം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ആയിരുന്ന ആളും കാര്യ വിദഗ്ധനുമാണ് ഞാൻ ഇതൊന്നുമല്ല അതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം രണ്ടാമത് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ഇന്നലെ ഞാൻ പത്രസമ്മേളനം നടത്തി രണ്ടോ മൂന്നോ മണിക്കൂറിനകം ഇതിന്റെ മറുപടിയായിട്ട് വന്നിരിക്കുക മറുപടിയായിട്ട് വന്നിരിക്കുക മാസമായി കേരളത്തിലെ നിയമസഭയിൽ ധനകാര്യമന്ത്രിയോട് ചോദ്യം ചോദിച്ചിട്ട് ആറ് മാസമായി നിയമസഭയിൽ ഇതിന് ഉത്തരം തരാത്ത ധനകാര്യമന്ത്രി അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ രണ്ടു മൂന്ന് മണിക്കൂർ കൊണ്ട് രംഗപ്രവേശം ചെയ്ത് മറുപടി പറഞ്ഞിരിക്കുക അതായത് തിരുവനന്തപുരത്തുള്ള തലസ്ഥാന നഗരിയിലുള്ള കെ എഫ് സി ആസ്ഥാനത്ത് ഫോണിൽ വിളിച്ചു ചോദിച്ചാൽ കിട്ടുന്ന വിവരമാണ് ആറുമാസമായി നിയമസഭയിൽ ഇതിന് മറുപടി തരുന്നില്ല രണ്ടാമത്തെ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നിക്ഷേപം നടത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലോ പത്തൊമ്പത് ഇരുപതിലോ രണ്ട് ആനുവൽ റിപ്പോർട്ടുകൾ കെ എഫ് സിയുടെ വന്നു ഈ രണ്ട് റിപ്പോർട്ടിലും ആർ സി എഫ് എൽ എന്ന് പറയുന്ന ഈ അംബാനിയുടെ അനിൽ അംബാനിയുടെ കമ്പനിയെക്കുറിച്ച് പേരുപോലുമില്ല ഒളിച്ചു വെച്ചു ഇനി നിയമപരമായിട്ടാണ് ഇത് ചെയ്തതെന്നാണ് എന്നാണ് മുൻ ധനകാര്യമന്ത്രിയും ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും ഞാൻ ഞാനതിനുള്ള മറുപടി പറയാം നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തത് അതായത് സ്റ്റേറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആക്ടിന്റെ കീഴിലാണ് കെ എഫ് സി പ്രവർത്തിക്കുന്നത് ആ നിയമത്തിൻ്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് നിയമം ലംഘിച്ചുകൊണ്ടാണ് ഈ കമ്പനിയിൽ നിക്ഷേപം നടത്തിയത് കാരണം സെക്ഷൻ മുപ്പത്തിമൂന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട് അതായത് നിങ്ങൾ റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടു കൂടി നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ നിക്ഷേപം നടത്താൻ പാടുള്ളൂ പിന്നെ പറയുന്നത് എന്താ ഡിബഞ്ചറുകളോ അല്ലെങ്കിൽ ഷെയറുകളോ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതെങ്ങനെ ചെയ്യണം ബോർഡ് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ ഇതിൻ്റെ കെ എഫ് സിയുടെ ബോർഡ് തീരുമാനം എടുക്കണം ഈ രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിൽ ആണ് ഈ നിക്ഷേപം നടത്തിയത് നിക്ഷേപം നടത്തിയ ഡേറ്റ് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി പതിനെട്ട് ബോർഡ് കൂടിയത് ആകെ ബോർഡ് കൂടിയത് ഇരുപത്തി പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനെട്ട് അതായത് ഈ നിക്ഷേപം നടത്തി രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ബോർഡ് കൂടിയത് അപ്പോൾ ബോർഡ് കൂടി മാത്രമേ ഡിബെഞ്ചറുകളും ഷെയറുകളും നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം ലംഘിച്ചുകൊണ്ടാണ് ബോർഡിൻ്റെ അനുമതിയില്ലാതെ കെ എഫ് സിയുടെ ബോർഡിൻ്റെ അനുമതിയില്ലാതെ ഒരു ബോർഡ് യോഗം കൂടുവോ പോലും ചെയ്യാതെ തിരക്ക് പിടിച്ച് ഇത്രയും കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തെന്തിനാണ് അതാണ് ചോദ്യം അടിയന്തിരമായ എമർജൻസി ആയിട്ട് എടുക്കണ ഒരു തീരുമാനമാണോ ആ തീരുമാനം എടുത്തിട്ട് ബോർഡ് റൈറ്റിഫൈ ചെയ്താൽ പോലെ അല്ലല്ലോ നിക്ഷേപമാണ് ആലോചിച്ച് പഠിച്ച് എടുക്കേണ്ട നിക്ഷേപമാണ് ബോർഡിൻ്റെ തീരുമാനം ഇല്ലാതെ ആണ് നിക്ഷേപം നടത്തിയത് അപ്പം തന്നെ നിയമലംഘനം നടത്തി ഇനി രണ്ടു മന്ത്രിമാരും പറഞ്ഞൊരു രസകരമായ കാര്യമുണ്ട് എന്താണ് കുഴപ്പം അന്ന് ഈ അംബാനിയുടെ കമ്പനിയായ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് ആർ സി എഫ് എൽ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് അപ്പം എന്തോ എന്തോ നിക്ഷേപിച്ചാൽ എന്താ കുഴപ്പം നല്ല ചോദ്യമാണ് അതേ ഒരു മറുപടി പറയാം കേർ എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസിയാണ് ഇവർക്ക് ഡബിൾ എ പ്ലസ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത് അവർ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് കൊടുത്തതിൻ്റെ ബാക്കിൽ ബ്രാക്കറ്റിൽ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട് അത് ഈ സാമ്പത്തിക വിദഗ്ദ്ധം കണ്ടില്ലേ എന്താ എഴുതിയിരിക്കുന്നത് ക്രെഡിറ്റ് വാച്ച് വിത്ത് ഡെവലപ്പിംഗ് ഇംപ്ലിക്കേഷൻസ് ഈ റേറ്റിംഗ് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി പരിശോധിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നാണ് വാച്ച് ചെയ്യണമെന്നാണ് എന്നിട്ട് അവർ അടുത്ത പാരഗ്രാഫിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ബ്രാക്കറ്റിൽ എഴുതിയെന്ന് പറഞ്ഞിരിക്കുക അപ്പോഴേ നമ്മൾ ഞെട്ടുള്ളൂ ദ റേറ്റിംഗ്സ് ഓഫ് ആർ സി എഫ് എൽ ആർ പ്ലേസ് ഓൺ ക്രെഡിറ്റ് വാച്ച് വിത്ത് ഡെവലപ്പിംഗ് ഇംപ്ലിക്കേഷൻസ് ഫോളോയിങ് എന്തുകൊണ്ടാണ് റേറ്റിംഗ് ഓഫ് ഇസ് പാരന്റ് കമ്പനി റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡ് ബീങ് പുട്ട് ഓൺ ക്രെഡിറ്റ് വാച്ച് വിത്ത് ഡെവലപ്പിംഗ് ഇംപ്ലിക്കേഷൻസ് ഡ്യൂ ടു ഇറ്റ്സ് എക്സ്പോഷർ ടു റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് റേറ്റഡ് കെയർ ഡി ഡോക്ടർ നല്ല ഡി ഗ്രേഡ് ആൻഡ് അതർ ഗ്രൂപ്പ് കമ്പനീസ് എന്തുകൊണ്ടാണ് ഈ റേറ്റിംഗ് ഏജൻസി ഇങ്ങനെ പറഞ്ഞത് മാതൃ കമ്പനി ഉണ്ട് വരുന്നത് ഈ ആർ സി എഫ് എല്ലിന്റെ മാതൃ കമ്പനി ഏതാ ആർ സി എൽ റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡാണ് ആ മാതൃ കമ്പനി ഇതുപോലെ അപകടത്തിൽ നിൽക്കുന്ന കമ്പനിയാണ് എന്തുകൊണ്ടാ ആ കമ്പനിയായിട്ട് ബന്ധമുള്ള റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് കമ്പനികളാ അല്ല രൂക്ഷമായ സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുന്നു അറിയാമോ ബാങ്കുകൾക്ക് കൊടുക്കാനുള്ളത് ഈ സമയത്ത് റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ബാങ്കുകൾക്ക് കൊടുക്കാനുള്ള കടം അമ്പതിനായിരം കോടി രൂപ കൊടുക്കാനുണ്ട് അതായത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ അംബാനിയുടെ അനിൽ അംബാനിയുടെ കമ്പനികൾ പൊളിയുന്ന കാലത്താണ് കെ എഫ് സി അവിടെ കൊണ്ടുപോയി നിക്ഷേപം നടത്തിയത് അവിടെ കൊണ്ടുപോയി നിക്ഷേപം നടത്തിയത് എന്നിട്ട് ഇവർ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉണ്ട് എന്ന് കണ്ടുപിടിച്ച ഏജൻസി ഇവരെ ഓർമ്മപ്പെടുത്തുന്നു നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം ഈ ഡബിൾ എ പ്ലസ് എന്നിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഈ ഒരു സബ്സിഡിയറി കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാണ് ഞങ്ങളിത് ഡബിൾ എ പ്ലസ് നൽകിയത് കേട്ടോളൂ ഈ ഇവർ ചൂണ്ടിക്കാണിച്ചതിൽ പറയുന്നതാണ് ഈ കമ്പനി െയർ എന്നുവെച്ചിങ് ഏജൻസി നടത്തിയ കമ്പനി ഹാസ് അനലൈസ്ഡ് ആർ സി എഫ് എൽ ഓൺ ദ ബേസിസ് ഓഫ് സ്റ്റാൻഡ് അലോൺ ഫിനാൻഷ്യൽ അതിന്റെ മാത്രം സാമ്പത്തിക വരവ് ചെലവ് നോക്കിയിട്ടാണ് ഞങ്ങൾ ചെയ്തത് ഹൗഅവൺ പാരന്റേജ് ഓഫ് ആർ സി എഫ് റേറ്റിംഗ് ശരിയായി കണക്കാക്കുമ്പോൾ മാതൃ കമ്പനിയുടെ കൂടി സാമ്പത്തിക പരിശോധിക്കണം അപ്പൊ റേറ്റിംഗ് എങ്ങനെയാണ് റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ മാതൃ കമ്പനികളുടെയും അതായത് പാരന്റൽ കമ്പനീസ് എന്നാണ് പറയുന്നത് സിസ്റ്റർ കൺസേൺസിൻ്റെയും സഹോദര കമ്പനികളുടെയും എന്താണ് സാമ്പത്തിക സ്ഥിതി എന്ന് പരിശോധിക്കണം മൂന്ന് വർഷക്കാലത്തെ നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കണം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നിക്ഷേപം നടത്തുമ്പോൾ മൂന്ന് വർഷത്തെ ഓഡിറ്റ് ഈ കമ്പനിക്കില്ല എന്താ കാര്യം ഈ ആർ സി എൽ എന്ന് പറയുന്ന മാതൃ കമ്പനി പൊളിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അനിൽ അംബാനി ഇതാണ് ഈ അദാനിയുടെ കേസിലും അമ്പാനിയുടെ കേസിലും ഇൻ്റർബർക്ക് റിപ്പോർട്ടിലൊക്കെ ഉള്ളതാണ് ഒന്ന് പൊളിയുമ്പോൾ ഇവർ രണ്ടായിരത്തി പതിനാറിൽ അതിൽ നിന്ന് വേറെ പുതിയ കമ്പനി ഉണ്ടാക്കി ആർ സി ആർ സി എഫ് എൽ അതാണ് ഈ കമ്പനി കമ്പനി ഉണ്ടാക്കിയിട്ട് എന്തിനാ ആളുകളെ പറ്റിച്ച് വീണ്ടും നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ടാണ് ആർ സി എല്ലിൽ പാരന്റൽ കമ്പനിയിൽ ആരും നിക്ഷേപിക്കില്ല കാരണം പാരൻ്റൽ കമ്പനി പൊളിയാണ് റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് പൊളിഞ്ഞു അമ്പതിനായിരം കോടി രൂപ ബാങ്കിന് കൊടുക്കാനുണ്ട് അപ്പോൾ ഒരു കടവും ഇല്ലാത്തൊരു ഇൻഡിപ്പെൻ്റൻറ്റ് കമ്പനി ഈ മാതൃ കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കി അപ്പം രണ്ടായിരത്തി പതിനാറ് ആയപ്പോൾ മൂന്ന് വർഷത്തെ ഓഡിറ്റ് പോലും ഇല്ല അവർക്ക് മൂന്ന് വർഷത്തെ പ്രായമായിട്ടില്ല കമ്പനിക്ക് എന്നിട്ട് ആ കമ്പനിയിൽ കൊണ്ടുപോയിട്ടാണ് നിക്ഷേപം നടത്തിയത് ഇതെല്ലാം തോമസ് ഐസക്കും കെ എൻ ബാലഗോപാലും പറഞ്ഞ കെയർ എന്ന റേറ്റിംഗ് ഏജൻസിയുടെ കാര്യത്തിൽ എല്ലായിടത്തും ഉണ്ട് ദ കമേഴ്സ്യൽ ഫിനാൻഷ്യൽ ബിസിനസ് ഓഫ് ആർ സി എൽ ഹാസ് ബീൻ ഡിമർജ് ഇൻ ക്വീസ് ഓൾ ഈ വൺ ദ സബ്സിഡിയറി ആർ സി എഫ് എൽ എഫ് എൽ വിത്ത് ഇഫക്റ്റ് ഫ്രം ഏപ്രിൽ വൺ ടു തൗസൻഡ് സിക്സ്റ്റീൻ അതായത് ആർ സി എൽ എന്നുള്ള കമ്പനിയിൽ നിന്ന് ഇതിനെ ഡീമർജ് ചെയ്ത് രണ്ടാ വേറൊരു പുതിയ കമ്പനിയാണ് ഈ ആർ സി എഫ് എൽ ഉണ്ടാക്കിയത് ആളുകളെ പറ്റിക്കാനാണ് ആളുകൾ ആ കമ്പനിയുടെ റേറ്റിംഗ് എന്നിട്ട് കൂട്ടിവയ്ക്കും എന്നിട്ട് ആളുകളെ നിക്ഷേപിക്കും അപ്പോൾ റേറ്റ് ഫിക്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഗവൺമെൻറ്റോ ഒരു പബ്ലിക് സെക്ടർ ഏജൻസിയോ ചെയ്യേണ്ട ഈ കമ്പനിയുടെ റേറ്റിംഗ് മാത്രമല്ല നോക്കേണ്ടത് ആ കമ്പനിയുടെ പാരൻ്റൽ കമ്പനി മാതൃ കമ്പനി അവരുടെ സിസ്റ്റർ കൺസേൺസ് സഹോദര സ്ഥാപനങ്ങൾ അവരുടെയെല്ലാം സാമ്പത്തിക സ്ഥിതി പരിശോധിക്കണം മൂന്ന് വർഷത്തെ ഓഡിറ്റ് പരിശോധിക്കണം മിസ്റ്റർ തോമസ് ഐസക് ഞാൻ അങ്ങനെ അങ്ങയോട് വിനയാനുതരായി ചോദിക്കുന്നു അങ്ങയെ പോലുള്ളൊരു സാമ്പത്തിക വിദഗ്ദ്ധൻ്റെ കയ്യിൽ ഈ കെയർ എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങ് വായിച്ചില്ലേ അങ്ങ് കണ്ടില്ലേ ഇനിയും കുറേ പറയുന്നുണ്ട് ഇതിൻ്റെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഇതെത്ര എന്നത്രത്തെ റിപ്പോർട്ടാ രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഇന്ത്യയിലെ എല്ലാ എൻ ബി എഫ് സികളും വലിയ ചാലഞ്ചിങ് പീരീഡിനെയാണ് നേരിടുന്നത് വെല്ലുവിളികൾ നേരിടുകയാണ് പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രോഫിറ്റബിലിറ്റി ഞാനിത് വായിക്കുന്നില്ല ഇതിനകത്തുണ്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കിയാൽ കിട്ടും പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൂന്ന് കൊല്ലമായി പിന്നീട് എൻ ബി എഫ് സികൾ ഇന്ത്യയിൽ ധാരാളമായി പൊളിഞ്ഞു ഈ ഏജൻസി കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ് ഇന്ത്യയിലെ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികളെല്ലാം വെല്ലുവിളികളെ നേരിടുന്ന ഈ കാലത്ത് അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ പരിഗണിക്കണം ഈ റേറ്റിംഗ് പരിഗണിക്കുമ്പോൾ അതുകൂടി പരിഗണിക്കണം എന്ന് അവർ കൃത്യമായി പറഞ്ഞിട്ടും അതൊന്നും പരിശോധിക്കാതെയാണ് ഇവർ ഈ മുഴുവൻ കാര്യങ്ങളും ഇത്രയും തുക കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി ഇത്രയും വലിയ ബാധ്യത ത്തിന് ഉണ്ടാക്കി വെച്ചത് പറയുണ്ട് ദ കമ്പനി സോ ഡിറ്റീരിയറേഷൻ ഇൻ അസറ്റ് ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ഡ്യൂറിംഗ് ദ ലാസ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് ഓൺ അക്കൗണ്ട് ഓഫ് കണ്ടിന്യൂഡ് സ്ട്രെസ് ഇൻ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് കൊമേഴ്സ്യൽ വെഹിക്കിൾ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലോൺസ് കഴിഞ്ഞ രണ്ട് വർഷമായി കമ്പനി താഴോട്ട് വരികയാണ് അസറ്റ് ക്വാളിറ്റി ഇപ്പോഴും അങ്ങനെയല്ല നമ്മൾ പൂട്ടാമ്പോളെ സാധനത്തിൽ കൊണ്ടിടുമോ ഇതാണ് എൻ്റെ ചോദ്യം അതാണ് മുങ്ങാൻ പോകുന്ന മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത് ഒരു കമ്പനി അല്ലല്ലോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അല്ലേ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ് ആ മുങ്ങാൻ പോകുന്ന മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനിയിൽ കൊണ്ടുപോയി ബോർഡ് യോഗം പോലും എടുക്കാതെ അറുപത് കോടി രൂപ എൺപത് ലക്ഷം നിക്ഷേപിച്ച് നൂറ്റിയൊന്ന് കോടി രൂപ ഈ സംസ്ഥാനത്തിന് നഷ്ടം വരുത്തി വെച്ചത് ആരാ ഉത്തരവാദികൾ ആരാ ഉത്തരവാദി അപ്പോൾ നിയമപരമായിട്ടാണോ ചെയ്തത് ഇതിലെ സൂചനകൾ ഈ ക്രെഡിറ്റ് ഏജൻസി എന്നിട്ട് ഒരു വാക്ക് മാത്രം പറയൂ ഡബിൾ എ പ്ലസ് ആണ് എന്നെ ബ്രാക്കറ്റിൽ തന്നെ എഴുതി വെച്ചേക്കുവാണ് സൂക്ഷിക്കണം ഇനിയുള്ള ഡെവലപ്മെൻസിനെ കൂടി അപേക്ഷിച്ചിരിക്കും ക്രെഡിറ്റ് വാട്സ് വിത്ത് ഡെവലപ്പിംഗ് ഇംപ്ലിക്കേഷൻസ് എന്നിട്ട് അതെന്താണ് എന്ന് റേറ്റിംഗ് ഏജൻസി കൃത്യമായി എഴുതി വെച്ചിട്ട് എന്നിട്ട് ഇപ്പം നമ്മളോട് വന്ന് പറയാണ് ഡബിൾ എ പ്ലസ് ഉണ്ട് നിങ്ങൾക്കാണ് ഡബിൾ എ പ്ലസ് വരേണ്ടത് ഈ രണ്ട് ഇപ്പോഴത്തെ തലകാര്യ മന്ത്രിക്കും മുൻ തലകാര്യമന്ത്രിക്കും ഇത്തരം കാവഡ്യം കാണിച്ചത് നമ്മുടെ നികുതി പണമാണ് ഈ കൊള്ളയടിക്കപ്പെട്ടത് നികുതി പണം എന്താ പറയുക ബോംബെയിൽ കേസെടുക്കേണ്ടത് ഇത് അനിൽ അംബാനിയുടെ കയ്യിൽ നിന്ന് ഇനി കാശ് മേടിക്കാൻ സ്ഥിതി എന്താ തന്നെയാകും ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നിക്ഷേപിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിക്വിഡേറ്റ് ചെയ്തു ഈ കമ്പനി ആ ലിക്വിഡേഷന്റെ ഭാഗമായിട്ടാണ് ഏഴ് കോടി രൂപ കിട്ടിയത് ഏഴ് കോടി ഒമ്പത് ലക്ഷം ബാക്കി നൂറ്റി കോടി രൂപയുടെ നഷ്ടമാണ് സംസ്ഥാനത്തിന് നൂറ് കോടി കൊണ്ടേ കളഞ്ഞു മേടിച്ചിട്ടാ മുങ്ങിപ്പോകുന്ന കമ്പനിയിൽ ആരെങ്കിലും കൊണ്ട് നിക്ഷേപിക്കുക ഏ ആരെങ്കിലും പോയി നിക്ഷേപിക്കുക ഈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഞാൻ പറഞ്ഞതുപോലെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ അന്ന് അമ്പതിനായിരം കോടി രൂപ ബാങ്കുകൾക്ക് കൊടുക്കാനുള്ള കടമുണ്ട് അമ്പതിനായിരം കോടി രൂപ ഇന്ത്യയിലെ ഒരു സ്ഥാപനവും ബാങ്കുകൾക്ക് അത്രയും ബാധ്യത വരുത്തിയിട്ടില്ല ആ അമ്പതിനായിരം കോടി രൂപ ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾക്കും ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ബാധ്യത വരുത്തിയ കമ്പനിയുടെ അനിയത്തിയാണ് പോയി അവിടെ കൊണ്ടുപോയിട്ടാണ് ഇത് നിക്ഷേപിച്ചേക്കുന്നത് സിസ്റ്റർ കൺസേൺ സബ്സിഡിയറി കമ്പനി അപ്പോ ഞാൻ എന്താ അദ്ദേഹം സാമ്പത്തിക വിദഗ്ധരല്ലേ സ്കോളർ അല്ലേ പണ്ഡിതനല്ലേ എന്ന് ചോദിച്ചത് അപ്പം ഇത് അദ്ദേഹം ഒന്ന് കാണുന്നുണ്ടായിരുന്നില്ലേ കൊച്ചു കുഞ്ഞുങ്ങൾക്കറിയായിരുന്നു ഈ സംസ്ഥാനത്ത് അനിൽ അംബാനിയുടെ കമ്പനിയൊക്കെ പൂട്ടാൻ പോവാണെന്ന് ആ സമയത്താണിത് അതാണ് മനസ്സിലാക്കാത്തത് സാധാരണക്കാർക്ക് അറിയാം ബി എ എക്കണോമിക്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് അറിയാമായിരുന്നു അന്ന് അനിൽ അംബാനിയുടെ കമ്പനി പൂട്ടാൻ പോവാൻ ശരിയാണോ നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീർന്നു ആ കാലഘട്ടം ഞാൻ സാമ്പത്തിക വിദഗ്ദ്ധരല്ല പക്ഷെ എനിക്കറിയായിരുന്നു അനിൽ അംബാനിയുടെ കമ്പനികൾ മുഴുവൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഉണ്ട് ദേശീയ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ദേശീയ മാധ്യമങ്ങളിൽ അന്ന് വന്ന വാർത്ത എത്ര എത്ര വലിയ വാർത്തകളാണ് അന്നത്തെ കാലത്ത് ആ സമയത്തുണ്ടായ വാർത്തകൾ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ വന്ന വാർത്ത ഒരു ദേശീയ ദിനപത്രത്തിൽ വന്ന വാർത്ത വലിയ വാർത്തയാണ് എത്ര വാർത്തകളാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായത് നിങ്ങളത് മനസ്സിലാക്കണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് മനഃപൂർവ്വമായി ചെയ്തത് അനിൽ അംബാനി ലെഡ് റിലയൻസ് ആർക്കോംസ് ബാങ്ക് റഫ്സി പ്രോസസ് ബിഗിൻസ് എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയെ നേരിട്ട് എഴുതിയിരിക്കുകയാണ് അമ്പതിനായിരം കോടിയാണ് ബാങ്കിൽ കൊടുക്കാനുള്ളത് വിത്ത് ഓവ്സ് ഓവർ റുപ്പീസ് ഫിഫ്റ്റി തൗസൻഡ് ക്രോ ടു ബാങ്ക് ഹാസ് ബിക്കം ദ ഫസ്റ്റ് അനിൽ അംബാനി ഗ്രൂപ്പ് കമ്പനി ടു ബി ഒഫീഷ്യലി ഡിക്ലെയർഡ് ബാങ്ക് റപ്റ്റ് ആഫ്റ്റർ ദി എൻ സി എൽ ടി ഓൺ തേഴ്സ് ഡേ എൻ സി എൽ ടിയിലെ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലാണ് ആണ് അവിടെ കേസ് നടക്കണത് എത്ര ആളായി അപ്പൊ അമ്പതിനായിരം കോടി രൂപ ബാങ്കുകൾക്ക് അനിൽ അംബാനിയുടെ റിലയൻസ് കമ്പനി കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ബാങ്കുകളെല്ലാം നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുമ്പോഴാണ് കേരള ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടി ആ കമ്പനിയിൽ കൊണ്ടുപോയി കെ എഫ് സി പണം നിശ്ചയിച്ചു മറുപടി പറയട്ടെ മറുപടി പറയട്ടെ പറയണ്ടേ ഒന്നും അറിഞ്ഞിട്ടില്ല റേറ്റിംഗ് ആണ് റേറ്റിംഗ് നിയമപരമാണ് ഒരു നിയമപരമല്ല നിയമവിരുദ്ധമായി ചെയ്തത് ഇനി ഇനി മറുപടി പറയട്ടെ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് നടത്താൻ പോകുന്നത് എന്ന് ഗവൺമെൻറ് പറയട്ടെ അല്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും കേരളത്തിന് ഈ നൂറ് കോടി രൂപയുടെ നഷ്ടം വരുത്തി വെച്ചതിന് അതിനെ ആളുകളെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയിക്കുക തന്നെ ചെയ്യും അതാണ് എനിക്ക് പറയുന്നത് അല്ല അതുതന്നെയാണ് ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട് അതായത് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയിൽ കൊണ്ടുപോയി ഒരു ബോർഡ് യോഗത്തിൻ്റെ അനുമതി പോലും ഇല്ലാതെ പൈസ കൊണ്ട് എന്തുകൊണ്ട് നിശ്ചയിച്ചു കെ എഫ് സി അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ കെ എഫ് സി ഇതിനു അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇന്ത്യയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ആയിട്ട് ഷെയർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് കമ്പനികളില്ലേ നല്ല കമ്പനികൾ അവിടെ ഒന്നും ചെയ്യാതെ ഈ മുങ്ങിപ്പോ അവരെന്തിനായിരുന്നു ഈ കമ്പനി ഉണ്ടാക്കിയത് ഈ കമ്പനി ഉണ്ടാക്കിയത് ബാക്കി ആളുകളുടെ ഇൻവെസ്റ്റ്മെന്റ് കബളിപ്പിച്ച് വാങ്ങിച്ചെടുത്ത് അവർക്ക് ഇതിൽ നിന്ന് രക്ഷപെടാനാ മനസിലായില്ലേ അപ്പൊ ഇവർക്ക് അറിയാം ഇത് പൂങ്ങാൻ പോവാണെന്ന് അറിയാം അറിഞ്ഞുകൊണ്ട് ചെയ്തത് പൈസ കമ്മീഷൻ വാങ്ങിച്ചിട്ടാ സംശയം എന്താ അത് ആരെങ്കിലും പോയി ചെയ്യുവോ താങ്കളെ ചോദ്യത്തിൽ തന്നെ ഉണ്ടത് കറക്റ്റ് ആണ് ചോദ്യം കറക്റ്റ് അത് ചെയർമാൻ അറിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല തലപ്പത്തിരിക്കുന്ന ചിലർ അറിഞ്ഞിട്ടുണ്ട് ബോർഡ് അറിഞ്ഞിട്ടില്ല ബോർഡാണ് അറിയേണ്ടത് നിയമപ്രകാരം ബോർഡ് കൂടിയിട്ടേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ബോർഡ് കൂടാതെ ഇൻവെസ്റ്റ് ചെയ്യാം റിസർവ് ബാങ്കിൻ്റെ കീഴിലുള്ള കൺട്രോളുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളിലോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ ഇൻവെസ്റ്റ് ചെയ്യാം ഒരു പ്രശ്നമില്ല അത് കഴിയാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ധനകാര്യമന്ത്രിയായിട്ട് ഇരിക്കുന്നത് ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൽ മുങ്ങുന്നൊരു കമ്പനിയിൽ കൊണ്ടുപോയി പണം നിക്ഷേപിച്ച് നൂറ് കോടി രൂപ നഷ്ടപ്പെടുത്തി എന്ന് അവർ പറഞ്ഞു അവർ പറഞ്ഞോട്ടെ അങ്ങനെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് ഇവരെ രക്ഷപ്പെടുത്താനല്ലോ നോക്കിയത് ഇത് ആണെന്നാണ് പറഞ്ഞത് അല്ലേ നിയമപരമായിട്ടാണ് നിയമലംഘനം ഇല്ല അന്നത്തെ കാലത്ത് ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചത് ആ ഡബിൾ എ പ്ലസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് വിശദീകരിച്ചത് ആ ഡബിൾ എ പ്ലസ് കൊടുത്ത ക്രെഡിറ്റ് ഏജൻസി അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ വായിച്ചത് അപകടമാണ് സൂക്ഷിക്കണം നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കണം ഇനി വരുന്ന ഡെവലപ്മെൻസ് നോക്കിയാൽ ആ അപകടങ്ങൾ ഉണ്ടാവും പക്ഷൊക്കെ എഴുതി വച്ചിരിക്കുക ഒരു നാട്ടിലെ എൻ ബി എഫ് സിയൊക്കെ കുറവായിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഇവർക്ക് എൻ ബി എഫ് സി കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാൻ പറ്റിയ സമയം നാട്ടിലെ എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ് ഈ റിപ്പോർട്ടിലുണ്ട് ഈ റിപ്പോർട്ട് മുഴുവൻ വായിച്ചാൽ ഈ റിപ്പോർട്ട് മുഴുവൻ വായിച്ചാൽ ഇത് കൊണ്ടുപോയി നിക്ഷേപിച്ചവർ അപ്പം ജയിലിൽ പോകും ഈ റിപ്പോർട്ട് ക്രെഡിറ്റ് ഏജൻസി ഞാൻ ഇവരെ ആയുധമാക്കിയ ക്രെഡിറ്റ് ഏജൻസിയുടെ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പം എൻ്റെ ആയുധം എനിക്ക് ആയുധം തന്ന ഐസക്കും ആയിസഖം ബാലഗോപാല കൂടിയാണ് എനിക്കിപ്പോൾ ആയുധം തന്നിരിക്കുന്നത് അത് നോക്കാം അത് നമുക്ക് നോക്കാം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പിൻബലത്തോടു കൂടി അവിടെ ചില പാർട്ടി ബന്ധുക്കളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുക പാർട്ടി ബന്ധുക്കൾ അടിവരായിട്ട് വെച്ചോ പാർട്ടി ബന്ധുക്കൾ പരിമിതികളുടെ അപ്പോഴും അപ്പോഴും ഇതാണ് നോക്കേണ്ടത് ഏത് ഈ ഏത് കമ്പനിയിലാണ് നിക്ഷേപിക്കാൻ പോകുന്നത് ആ കമ്പനിയുടെ സാധ്യതകൾ എന്താണ് ആ കമ്പനിയുടെ മൂന്ന് വർഷത്തെ മുമ്പുള്ള ബാലൻസ് ഷീറ്റ് എന്താണ് ബാലൻസ് ഷീറ്റ് ഓഡിറ്റല്ല ബാലൻസ് ഷീറ്റ് എന്താണ് ആൻഡ് പാരൻ്റൽ കമ്പനീസും സിസ്റ്റർ കമ്പനീസും എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് ഇത്രയും കാര്യം ഇത്രയും കാര്യം മതി അല്ല അതൊക്കെ പുറത്ത് വരട്ടെ അതൊക്കെ പുറത്തു വരട്ടെ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ വലിയ അഗ്രസ്യവായിരുന്നും പറഞ്ഞില്ല കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ ഇപ്പം ഇവർ തന്നെ വന്നു പറഞ്ഞു ഇവർക്കെല്ലാം അറിയാമായിരുന്നു ഞാൻ ഇന്നലെ തോമസ് ഐസക്കെന്നുള്ള പേര് പറഞ്ഞു പറഞ്ഞില്ല അദ്ദേഹം പറഞ്ഞിരിക്കുക ഇതെന്നെ വെല്ലുവിളിച്ചിരിക്കുക ഇതിനേക്കാൾ വലിയ തെളിവ് എന്താ വേണ്ടത് ഇതിനേക്കാൾ വലിയ തെളിവ് നിങ്ങൾ ആരെങ്കിലും ഇത് വായിച്ചിട്ട് ഒരു ഇരുപതിനായിരം രൂപ ഈ കമ്പനി കൊണ്ട് ഇടുവോ ഷെയർ മേടിക്കുക കമ്പനിയുടെ ഒരു ആയിരം രൂപയ്ക്ക് ഷെയർ മേടിക്കില്ലല്ലോ നിങ്ങളിത് വായിച്ചാ നിങ്ങൾ മേടിക്കുക നിങ്ങൾ വായിച്ചു നോക്ക് നിങ്ങൾ വെബ്സൈറ്റിൽ ഉണ്ടത് ഇല്ല ഞാനിൻ്റെ കോപ്പി തരാം നിങ്ങളെ നിങ്ങൾ ആരെങ്കിലും ഈ നാട്ടിലെ ആരെങ്കിലും ഈ റേറ്റിംഗ് ഏജൻസിയുടെ ഈ റിപ്പോർട്ട് വായിച്ച് ആയിരം രൂപയുടെ ഷെയറി കമ്പനിയിൽ എടുക്കുമോ നമ്മുടെ പണമാണ് നമ്മുടെ പണം നാട്ടുകാരുടെ പണമാണ് കൊണ്ടുപോയി നൂറ് കോടി രൂപ നഷ്ടപ്പെടും നൂറ് കോടി ചെറിയ എമൗണ്ട് ആണ് ചെറിയ എമൗണ്ട് ആണ് നൂറ് കോടി കിട്ടുമെന്ന് ഹൈക്കോടതി കേസ് ഇതൊക്കെ എന്തിനാണ് ഒളിച്ചു വെച്ചത് ഇത് ഒളിച്ച് വെ ഇത് പറയണ്ടേ ഈ ആനുവൽ റിപ്പോർട്ടിൽ പോലും ഇല്ലല്ലോ കെ എഫ് സിയുടെ ആദ്യത്തെ ആനുവൽ റിപ്പോർട്ടിൽ കമ്പനിയുടെ ഈ ആർ സി എഫ് എൽ എന്ന് പോലും ഇല്ല എന്തിനെ വിളിച്ചു വെച്ച് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് മാത്രമേ ഉള്ളൂ മൂന്നാമത്തെ കൊല്ലമായപ്പോഴേക്കും ഇത് അപകടത്തിലായി അപ്പോൾ ആർ സി എഫ് എൽ എന്നുകൂടി എഴുതി എന്നിട്ട് ഡീറ്റെയിൽസ് ഒന്നുമില്ല പിന്നെ ഏഴ് കോടി കിട്ടിയെന്ന് എഴുതിയിട്ടുണ്ട് വലിയ ഗമയിൽ ഇത് നൂറ്റി പത്ത് കോടിയുടെ അടുത്ത് കിട്ടുന്ന സമയത്ത് ഏഴ് കോടി കിട്ടിയെന്ന് ആ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റിപ്പോർട്ടിൽ ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുക ഇതി ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരായിട്ട് ധാരണയായി ഒരു ധാരണയില്ല അമ്പത്തിരണ്ട് എന്നാൽ പിന്നെ എല്ലാവരും കൊണ്ടുപോയി നൂറ് കോടി നിക്ഷേപിച്ച അമ്പത്തിരണ്ട് ശതമാനം ഇനി കിട്ടിയെന്നിരിക്കട്ടെ ആർഗ്യുമെന്റ് സൈക്കിൾ ഞാൻ പറയാം കിട്ടിയെന്നിരിക്കട്ടെ മതിയാ ഇത് അബദ്ധം പറ്റി ഇൻവെസ്റ്റ് ചെയ്തതല്ല അപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പനി പൊളിഞ്ഞു പോയി ഇപ്പം കരുവന്നൂർ ബാങ്ക് പൊളിഞ്ഞു പോയി നിക്ഷേപിച്ച പാവങ്ങളെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ കാരണം നന്നായി നടക്കുന്നൊരു ബാങ്കാണ് അഴിമതി നടത്തിയിട്ടാണ് പോയത് അല്ലേ ബാങ്കുകൾ പൊളിയാറുണ്ട് നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ഫിനാൻസിങ് പൊളിയാറുണ്ട് ഇത് അതല്ല ഇത് ഒരു വ്യവസായ സാമ്രാജ്യം ഞാൻ പറഞ്ഞില്ലേ ഞാൻ എടുത്തു പറയാണ് അൻപതിനായിരം കോടി രൂപ ഇന്ത്യയിലെ ബാങ്കുകൾക്ക് കടമായി കൊടുക്കാതെ അവർ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൽ പോയി വിധി മേടിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് പൈസ ഇടാൻ സാമ്പത്തിക വിദഗ്ദ്ധന്മാർക്കും പാത്രം പറ്റുള്ളൂ അല്ലേ നമ്മൾ നമ്മളാരു സാമ്പത്തിക വിദഗ്ദ്ധന്മാരും അല്ല പണ്ഡിതന്മാരുമല്ല കോമൺ സെൻസ് വെച്ച് നോക്കിയാൽ മതി അതുകൊണ്ടായാൽ മതി നമുക്ക് എല്ലാവർക്കും ഇത് മനഃപൂർവ്വമായി വലിയ തുക കമ്മീഷൻ പരിചയം ചെയ്താൽ അവർക്കെന്താ സുഖം അവരെയുള്ള ആരും അവർ പോയി പല ഇപ്പോൾ പതാനിയുടെ കമ്പനി കിൻഡർബഗർ റിപ്പോർട്ടിലേതാണ് അവർ കൊണ്ടുവന്ന് ഈ വാല്യൂ ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുന്നു ഇല്ലാത്ത വാല്യൂ ഉണ്ടാണ് അപ്പോൾ നൂറ് രൂപയുടെ ഷെയറിന് ആയിരം രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് ഓഫ് ഷെയർ അപ്പോഴും ആളുകൾക്ക് വിശ്വാസം വരില്ല അപ്പോൾ എന്ത് ചെയ്യുന്ന പറയാ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുപോയി ഷെയർ വാങ്ങിക്കും അല്ലെങ്കിൽ എൽ ഐ സി ഓഫ് ഇന്ത്യ പോയി ഷെയർ മേടിക്കും അപ്പം നമ്മൾ പാവാൻ നിക്ഷേപകൻ കണ്ടില്ലേ എൽ ഐ സി വരെ അദാനിയുടെ കമ്പനിന്ന് ഷെയർ മേടിക്കുകയാണ് സ്റ്റേറ്റ് ബാങ്ക് മേടിക്കുക പിന്നെ നമുക്ക് മേടിച്ചാൽ എന്താണ് നൂറ് രൂപയുടെ വാല്യൂ ഇല്ല ഈ ഷെയറിന് നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കാനേ മനസ്സിലെ അപ്പോൾ അതിന് ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും അതിൻ്റെ ഭാഗമാണ് അപ്പോൾ നോക്കുമ്പോൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓൺഡ് ബൈ സ്റ്റേറ്റ് ഓഫ് കേരള ഇൻവെസ്റ്റഡ് സിക്സ്റ്റി പോയിൻറ് എയ്റ്റ് സീറോ ലാക്സ് ഇൻ ആർ സി എഫ് എൽ ഇത് വായിക്കുന്ന ആള് കേരള ഗവൺമെൻറിൻ്റെ അവരൊക്കെ എത്ര സൂക്ഷിച്ചു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ക്രെഡിബിലിറ്റി ഉണ്ടാക്കുകയാണ് മനസ്സിലെ എന്നിട്ട് പൂട്ടി പോകുന്നവർക്ക് അറിയാം കാശോട്ട് പോകാനാണ് അതാണ് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിക്വിഡേറ്റ് ചെയ്തു പറയട്ടെ മറുപടി മുഖ്യമന്ത്രിയുടെ മറുപടി പറയട്ടെ മുഖ്യമന്ത്രി ഇങ്ങനെ വിഷമം വരുന്ന ചോദ്യം വരുമ്പോൾ ഉണ്ടാകാൻ കാര്യമില്ല ഉത്തരം പറഞ്ഞേ മതിയാവും ഉറപ്പായി അല്ലേ ഈ പണം നിക്ഷേപിച്ചില്ല എന്നവര് പറഞ്ഞിട്ടില്ലല്ലോ കാശ് കെട്ടിയെന്ന് അവർ നിക്ഷേപിക്കുകയും ചെയ്തു കാശ് പോവുകയും ചെയ്തു അല്ലേ അത് എഗ്രി സന്തോഷം ഇനി അതുകൂടി എല്ലാ അടിസ്ഥാനപരമായി തെറ്റാണ് ഈ ആരോപണം നിഷേധിക്കുന്ന സ്ഥിരം ആരോപണം ഒന്നും പറഞ്ഞില്ലല്ല കാശ് നിഷേധിക്കുകയും ചെയ്ത് കാശ് പോവുകയും ചെയ്ത് അത് സമ്മതിച്ചല്ല അത് നമുക്ക് നോക്കാം ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ല പാർട്ടി ബന്ധുക്കൾ കെ എസ് സി ലുണ്ട് സി പി എമ്മിന്റെ എല്ലായിടത്തും അത് വച്ചിട്ടാണല്ലോ കച്ചവടം പാർട്ടി ബന്ധുക്കൾ കെ എഫ് സിയുടെ ടോപ്പിൽ ആ സമയത്തുണ്ട് പറയട്ടെ ഇവർ പറയട്ടെ മറുപടിയില്ല നമുക്ക് പറയാം സമയമുണ്ടല്ലോ പാർട്ടി ബന്ധു ആ അത് തന്നെ അങ്ങനെ തന്നെ വയ്യാഴ്ച എങ്ങനെ വേണേലും ഇന്റർപേർട്ട് ചെയ്തോ